നമ്മൾ ബൈബിള് അനുസരിച്ച് ജീവിക്കുക, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ജീവിക്കുക, അങ്ങനെ ജീവിച്ചാൽ പോരെ. ബൈബിളിൽ കൂദാശകളെ കുറിച്ച് എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറയുന്നുണ്ടോ എന്ന് ചോദിച്ചില്ല. ഓക്കെ, ഉണ്ട്. നമ്മൾ തിയോളജിക്കലി നമുക്ക് ഉറപ്പായിട്ടും അത് നമുക്ക് പറയാം, ക്രിസ്തു സ്ഥാപിച്ചതാണ് കൂദാശകളെന്നല്ല. പക്ഷെ എല്ലാവരും പറയുന്നു, ബൈബിളിൽ പറയുന്നു 10 കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചാൽ പോരെ, എന്തിനാണ് ഈ സഭയുടെ കൂദാശകളും കാര്യങ്ങളും? പക്ഷെ ഈ പറയുന്നവർ മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്, ബൈബിൾ എങ്ങനെയാ വന്നത്? സഭയിലൂടെയാണ് നമുക്ക് ഈ ബൈബിൾ കിട്ടിയിരിക്കുന്നത്. സഭയില്ലെങ്കിൽ ബൈബിളില്ല.
തീർച്ചയായിട്ടും.
സഭയിലൂടെയാണ് നമുക്ക് ബൈബിൾ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആ ബൈബിള് തന്ന സഭയെ വേണ്ട എന്ന് പറയുകയും, ബൈബിൾ സഭ തന്നു എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അത് പരിശുദ്ധാത്മാവിനാൽ നിവേശിതമായി വ്യക്തികൾ എഴുതിയത്, അതല്ലാതെ സഭ ഇരുന്ന് കുറച്ച് പേര് ഇരുന്ന് എഴുതി ഉണ്ടാക്കിയ ഒരു സാധനം അങ്ങനെയല്ല. പക്ഷേ ഇത് സഭ തന്നതാണ് ഈ ബൈബിൾ എന്നുള്ളത്. എന്നിട്ട് നമ്മൾ പറയുന്നത് തന്ന സഭയെ വേണ്ട, ബൈബിൾ പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ ഞാൻ ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന് അർത്ഥം ഒരു കോൺട്രഡിക്ഷൻ അവിടെ വരുന്നുണ്ട്, ഒരർത്ഥമില്ലാതെ വരുന്നുണ്ട്.
ഉം.
ഇത് ബൈബിളിനെ കുറിച്ച് പറഞ്ഞു വെക്കുമ്പോൾ ഈ യോഹന്നാൻ സ്ലീഹ തന്നെ പറയുന്നുണ്ട് ലേഖനത്തിൽ, ഞങ്ങൾ കേട്ടതും കണ്ടതും സ്വന്തം അനുഭവിച്ചറിഞ്ഞതുമായ ഒരു തിരുവചനത്തെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ്.
അനുഭവിച്ചറിഞ്ഞതുമായ
എന്ന് വെച്ചാൽ ഇതൊരു സാക്ഷ്യമാണല്ലോ. അവര് കേട്ടതും കണ്ടതുമായ കാര്യങ്ങൾ, അനുഭവിച്ചതറിഞ്ഞതുമായ കാര്യങ്ങൾ കൈമാറപ്പെട്ടു. ഇന്ന് സഭയുടെ ജീവിക്കുന്ന സാക്ഷ്യം ദൈവത്തെ അറിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തെ ഞങ്ങൾ കണ്ടനുഭവിച്ച ഒരു തലമുറയുടെ പിൻഗാമികളാണ് നമ്മൾ ഓരോരുത്തരും. അതിൻ്റെ ഒരു സാക്ഷ്യ ജീവിതമാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് ബൈബിൾ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും അത് ഈ കൂട്ടായ്മയിൽ നിലനിൽക്കുമ്പോൾ അതിൻ്റെ സത്യത്തിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ വ്യാഖ്യാനങ്ങളിലുള്ള ഒരു സത്യം വ്യക്തിപരമായ ബന്ധത്തിൽ നിന്നും നമുക്ക് കിട്ടും. പക്ഷെ അതിൻ്റെ അപ്പുറം സഭയുടെ വ്യാഖ്യാനങ്ങളിൽ നമുക്ക് സഭയുടെ സമ്പത്തിൽ നിന്ന് നമുക്ക് ജീവിക്കാൻ പറ്റണം.
തീർച്ചയായിട്ടും നമ്മൾ തന്നെ ചില കാര്യങ്ങളെ വ്യാഖ്യാനിച്ചാൽ നമുക്ക് തെറ്റുപറ്റും.
ഉം, ശരിയാ.
ഉറപ്പായിട്ടും നമ്മുടെ
എന്നാൽ ഈശോ എവിടെയാണ് നമ്മൾ ബൈബിളിൽ പുതിയ നിയമത്തിൽ ഈ സഭ സ്ഥാപിച്ചതായിട്ട് നമ്മൾ കാണുന്നത്?
സഭ
യേശു ആരാണെന്നുള്ളത് പത്രോസ് ഏറ്റു പറഞ്ഞ് പത്രോസിന് ആ ബോധ്യം കിട്ടിയെന്നറിഞ്ഞപ്പോഴാണ് ഈശോ പത്രോസിനെ സഭയുടെ തലവനാക്കുന്നത്. കാര്യം അവനിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അവന് മനസ്സിലായി യേശു ആരാണെന്ന്. അപ്പോൾ യേശു പറയാണ്, നീ പത്രോസെ, നീ പാറയാണ്, നീയാകുന്ന പാറമേൽ ഞാൻ എൻ്റെ സഭയെ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല.
സ്ഥാപിക്കും.
അവിടെ ഒരു സ്ഥാനം കൊടുക്കുവാണ് പത്രോസിന്. അപ്പം നമ്മളിപ്പം ഒരു ഹൈറാർക്കി വേണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദൈവിക സംവിധാനത്തെ നമ്മൾ നിരസിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ ലെയോ 14-ാമൻ മാർപ്പാപ്പ 267-ാമത്തെ മാർപ്പാപ്പയായിട്ട് സഭയിൽ നിൽക്കുക. ഇത്രത്തോളം കണ്ടിന്യൂറ്റി വേറെ ഏത് പ്രസ്ഥാനങ്ങൾക്ക് അവകാശപ്പെടാൻ സാധിക്കും? അപ്പം ദൈവം സ്ഥാപിച്ച ഒരു ചട്ടക്കൂടാണത്. മാർപ്പാപ്പയാകുന്ന അല്ലെന്നുണ്ടെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഭീഷണികളുണ്ടായി, ഒരുപാട് പേര് ഇതിനെ തകർക്കാൻ നോക്കി, പീഡനങ്ങളുണ്ടായി. ഈ സഭ എന്നേക്കുമായി തകർക്കാൻ വേണ്ടി പീഡനങ്ങൾ അഴിച്ചുവിട്ടു.
പക്ഷേ തുടങ്ങുന്നത്.
പീഡനങ്ങളല്ല തുടങ്ങുന്നത്, പീഡനങ്ങളോടാണ് തുടങ്ങുന്നത്.
അപ്പൊ എന്നിട്ടും സഭ വളർന്നുകൊണ്ടിരിക്കുക.
അതിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, 300 വർഷക്കാലം 10ഓളം റോമൻ ചക്രവർത്തിമാരെന്ന് പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും ശക്തരായിട്ടുള്ള ചക്രവർത്തിമാർ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും തകർക്കാൻ പറ്റാതെ വളർന്ന ഒരു പ്രസ്ഥാനമാണ്. പ്രസ്ഥാനവും തന്നെ വേണമെങ്കിൽ പറയാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മുന്നേറ്റമാണ് സഭ. കാര്യം ഇത് രക്തസാക്ഷികളുടെ ചുടണത്താൽ
പരിപോഷിപ്പിക്കപ്പെട്ടു.
പരിപോഷിപ്പിക്കപ്പെട്ട
പരിപോഷിപ്പിക്കപ്പെട്ട സഭ എന്നൊക്കെ നമ്മൾ കുർബാനയിലൊക്കെ അനുസ്മരിക്കുമ്പോൾ അത് സത്യമായിട്ട് അത് അങ്ങനെ തന്നെ ആയിരുന്നു.
ശരി.
കാര്യം ഇവർ മുന്നിൽ കണ്ടത് യേശുവിൻ്റെ കുരിശുമരണം തന്നെയാണ്, യേശുവിൻ്റെ പീഡാനുഭവങ്ങൾ തന്നെയാണ്. ആ പീഡാനുഭവങ്ങൾ മാത്രമല്ല, അവൻ്റെ ഉത്ഥാനവും രണ്ടാമത്തെ വരവിനെയും കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് ഈ സഭയോട് ചേർന്ന് നിൽക്കാൻ അവർക്ക് സാധിച്ചു. വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കാൻ സാധിച്ചു. അവിടെ ഒരു കൂട്ടായ്മയുണ്ടായി. ആ കൂട്ടായ്മ ശക്തിപ്പെട്ടു. അതിനെക്കുറിച്ച് നമ്മൾ പറയുന്ന അവർ ഏക മനസ്സോടെ താല്പര്യപൂർവ്വം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തു. പിന്നെ മറ്റൊരിടത്ത് പറയുന്ന അവരുടെ ഇടയിൽ ദരിദ്രരായി ആരും ഉണ്ടായിരുന്നില്ല, അവർ ഏക ആത്മാവും ഏക മനസ്സുമായിരുന്നു. ഇതെല്ലാം ആ ഒരു കൂട്ടായ്മയുടെ വലിയൊരു ശക്തിയാണ്. ആ കൂട്ടായ്മയോട് ചേരാൻ അനേകർ ആഗ്രഹിച്ചു. തനിച്ചൊരാൾ നിൽക്കുന്നതിനകത്തല്ല, ഇവരൊരു കൂട്ടായ്മയിൽ ഇവരുടെ സ്നേഹം.
അച്ഛന്മാരെ അതിനകത്ത് ഈ തനിച്ചെന്നുള്ള ഇൻഡിവിജ്വൽ സ്പിരിച്വാലിറ്റി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷയം അതാണ്. നമ്മൾ ചിലപ്പോൾ തെറ്റിപ്പോവും, നമ്മുടെ നിഗമനങ്ങൾ തെറ്റിപ്പോവും.
വ്യാഖ്യാനങ്ങളിൽ തെറ്റിപ്പോവും.
അതിനൊരു പഠിപ്പിക്കാൻ നയിക്കാൻ ആൾ വേണമല്ലോ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു 15-ാം നൂറ്റാണ്ടോടുകൂടിയൊക്കെയാണ് പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങൾ വളരെ ശക്തി പ്രാപിക്കുന്നത്. ഇന്ന് അത് എത്രത്തോളം സഭകളാണുള്ളത്. നമ്മളിപ്പം പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. ചുറ്റോട് ചുറ്റും നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രയേറെ സഭകളാണ്. കാരണം എന്താണ്? ഒരു വ്യാഖ്യാനം ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അയാൾക്ക് പുതിയ സഭയാകാം. അയാളോട് ഇഷ്ടപ്പെടുന്ന കുറച്ചേറെ പേർക്ക് അതിനകത്ത് ചേരാം. അങ്ങനെ അവർക്ക് ഒരു സഭയായിട്ട് തുടരാം.
ഒരുപാട് വ്യക്തി പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ വന്നു, അത് അതുപോലെ തന്നെ നശിഞ്ഞും പോയിട്ടുണ്ട്. അതായത് സഭയുടെ ചില തീരുമാനങ്ങളോടോ ചില പ്രബോധനങ്ങളോടോ ചേരാതെ വരുമ്പം അവരതിൽ നിന്ന് വിഘടിച്ചു പോകുന്നു.
വിഘടിച്ചു പോകും.
പക്ഷെ എന്നാലും ഈ സത്യസഭയായ catholic സഭയ്ക്ക് അവിടെ യാതൊരു കോട്ടവും പറ്റാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതാണ് നമ്മൾ പറയത്തില്ലേ, ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളിൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരേ പ്രബോധനത്തിലും ഒരേ കൂട്ടായ്മയിലും ഒരേ വിശ്വാസത്തിലും നിലനിൽക്കുന്ന സമൂഹമാണ് catholic സഭ എന്ന് പറയുന്നത്. അതിനകത്ത് അന്ന് ഈശോ നമ്മളെ പഠിപ്പിച്ച, അല്ലെ ശിഷ്യന്മാർ ശ്ലൈഹികമായ സഭയിൽ നമ്മളെ പഠിപ്പിച്ച ഒരു പ്രബോധനങ്ങളിൽ നിന്നും ഇന്നും നമ്മൾ പിന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം അത് ഈ കൂട്ടായ്മയുടെ വലിയൊരു ഫലമാണ്.
അതിൻ്റെ തുടക്കത്തെക്കുറിച്ച് നമുക്ക് ആർക്കും ഒരു ആൻസൈറ്റി കാണും, സംശയം തോന്നില്ല.
ഒരു സംശയം ഉണ്ടാവും.
തുടക്കം എങ്ങനെയാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ പിതാവായ ദൈവത്തിൻ്റെ സ്വപ്നമായ സഭയെ പുത്രനായ ദൈവത്തിലൂടെ നമ്മൾ പൂർത്തീകരിക്കപ്പെട്ടു, പരിശുദ്ധാത്മാവായ ദൈവം നടത്തിക്കൊണ്ട് പോകുന്നു.
സാക്ഷാത്കരിക്കപ്പെട്ടു.
അപ്പോൾ അതിനകത്തൊരു ബുദ്ധിമുട്ടിനി ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. കാര്യം നമ്മൾ 2000 വർഷത്തെ പാരമ്പര്യം അതിൻ്റെ ജൂബിലിയൊക്കെ പറയുമെങ്കിലും അത് നമ്മൾ കുറച്ചുകൂടെ സ്ട്രക്ചേർഡ് ഫോം ആയതിനു ശേഷമുള്ള ഇതിലല്ലേ. പക്ഷേ ശരിക്കും സഭ എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തിൻ്റെ സ്വപ്നത്തിൽ സഭ തുടക്കം തൊട്ടേ ഉണ്ട്.
കാര്യം പിതാവായ ദൈവത്തിന്റെ സ്വപ്നം എന്താ? ആദിമ മാതാപിതാക്കൾ പാപം ചെയ്തു, അപ്പം ഇനി രക്ഷ പ്രാപിക്കണം. രക്ഷ പ്രാപിക്കാൻ വേണ്ടിയാണ് ക്രിസ്തു വന്നു. ക്രിസ്തു വന്നു, അവൻ കുരിശിൽ മരിച്ചത് എന്തിനാ? നമുക്ക് രക്ഷ തരാൻ വേണ്ടി. ഇനി അവൻ കുരിശിൽ മരിച്ചു, ആ രക്ഷ ഇനി നമുക്ക് കിട്ടണമെങ്കിൽ പിതാവായ ദൈവം മനസ്സിൽ കണ്ട ഒരിതാണ് ഈ സഭ എന്നുള്ളത്. അപ്പോഴാണ് ഈ സഭയ്ക്കകത്ത് നിൽക്കുമ്പോഴാണ് ഈ ക്രിസ്തു നേടിത്തന്ന രക്ഷ നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഈ സഭയിൽ നിലനിൽക്കണമെന്ന് പറയുന്നത്. അപ്പൊ രക്ഷ നേടണമെങ്കിൽ നമ്മൾ സഭയിൽ നിലനിൽക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത് പരിശുദ്ധാത്മാവിനിലൂടെ ഈ സഭ മുന്നോട്ട് ഇപ്പോൾ നയിക്കപ്പെടും. മാർപ്പാപ്പയോ അല്ലെങ്കിൽ കർദിനാൾ സംഘമോ മെത്രാന്മാരോ അല്ല സഭയെ മുന്നോട്ട് നയിക്കുന്നത്. സഭയെ മുന്നോട്ട് നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണല്ലോ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നു, എത്രയെല്ലാം സംശയങ്ങൾ വന്നു, സഭ നിലനിൽക്കുന്നു. കാര്യം സഭ
അതെ, ആര് വീണു പോയാലും ഈ നയിക്കുന്ന ചിലപ്പം വൈദികർ ഭാഗം തെറ്റുകൾ വന്നാലും നയിക്കുന്നത് പരിശുദ്ധാത്മാവായതുകൊണ്ട് സഭ നിലനിൽക്കും,
വ്യക്തിപരമായ തീരുമാനങ്ങൾ തെറ്റിയിട്ടുണ്ട്, പക്ഷെ എന്നാലും ആത്യന്തികമായി എടുത്താൽ സഭയുടെ പ്രബോധനങ്ങൾ തെറ്റിയിട്ടില്ല.
അതായത് നെപ്പോളിയൻ നമുക്കറിയാം, യൂറോപ്പിൽ വളരെ ശക്തമായിട്ടുള്ള വിപ്ലവം നയിക്കുകയും catholic സഭയ്ക്കെതിരെ തിരിയുകയും നമ്മുടെ ദേവാലയങ്ങൾ ആക്രമിക്കുകയും ചെയ്ത ഒരു ഭരണാധികാരിയായിരുന്നു. പുള്ളി ഒരു കാർഡിനലിനോട് ഒരിക്കൽ പറഞ്ഞു, നീ വിശ്വസിക്കുന്ന നിന്റെ സഭയെ, catholic സഭയെ ഞാൻ നശിപ്പിച്ച് നാരായണക്കല്ലുണ്ടാകും, അതായത് അതിൻ്റെ അസ്ഥിവാരം ഞാൻ തോണ്ടും എന്ന് പറഞ്ഞപ്പോൾ ഈ കാർഡിനൽ പറഞ്ഞൊരു മറുപടി വളരെ വ്യക്തമാണ്. ഞങ്ങൾ സഭയ്ക്കുള്ളിൽ നിന്ന് ഇത്രയും വർഷക്കാലം പരിശ്രമിച്ചിട്ട് പോലും സഭയെ തകർക്കാൻ സാധിച്ചിട്ടില്ല, പിന്നെ ആ പുറത്തു നിന്നുള്ള നീ എന്ന് പറഞ്ഞു. അതിപ്പോൾ സഭയിലുള്ളവരിൽ പോലും ചിലപ്പം തെറ്റുകൾ കൊണ്ടും കുറ്റങ്ങൾ കൊണ്ടും ഒക്കെ സഭയ്ക്ക് കുറച്ച് കോട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ സഭ സ്ഥാപിക്കപ്പെട്ടു എന്നൊക്കെ നമ്മൾ ബൈബിളിൽ കാണുന്നത് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം. ഇവിടെ ഈശോ വളരെയേറെ ശ്ലാഘിക്കുന്നുണ്ട് പത്രോസിനെ. പത്രോസെ, നീ പാറയാണ്, നീയല്ല സംസാരിച്ചത്, നിന്നിലൂടെ ദൈവത്തിൻ്റെ ആത്മാവാണ്. തൊട്ടടുത്ത നിമിഷം ഈ പത്രോസ് ഈശോയുടെ കുരിശുമരണത്തെ തള്ളിപ്പറയാണ്. അവിടെ ഈശോ പറയുന്നത് നിന്നിലൂടെ സംസാരിക്കുന്നത് പിശാചാണ്, പിശാചിൻ്റെ അരൂപിയാണ്. അപ്പൊ ഈ രണ്ട് ഭാഗങ്ങളും സഭയിലുണ്ട്. ഒരു ദൈവികമായിട്ടുള്ളൊരു ഭാവമുണ്ട്, അത് കണക്ക് തന്നെ ഒരു മാനുഷികമായിട്ടുള്ളൊരു ഭാവമുണ്ട്.
മാനുഷികമായ
പക്ഷെ ഈ മാനുഷിക ഭാവങ്ങളിൽ വരുന്ന തെറ്റുകളിൽ പോലും ഈ പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തനത്താലും പിതാവായ ദൈവത്തിൻ്റെ വലിയ കരുണയാലും പുത്രൻ്റെ വലിയ സാന്നിധ്യത്താലും അവയെല്ലാം നിരന്തരം നവീകരിക്കപ്പെടുന്നതുകൊണ്ടാണ് സഭ ഇന്ന് ഇത്ര വർഷക്കാലങ്ങളിലും നൂറ്റാണ്ടുകളിലും നിലനിൽക്കുകയും ഇനിയെന്നും നിലനിൽക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു.
നവീകരിക്കപ്പെടുന്നുണ്ടാവും, നിലനിൽക്കും.
സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണല്ലോ. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ ആ ഒരു ഗാനത്തോടുകൂടി ഏതായാലും ഈ അച്ഛൻ ഇതും പിടിച്ചോണ്ടുകൂടി ഇരിപ്പുണ്ടല്ലോ, അപ്പൊ അച്ഛന് നമുക്കൊരു അവസരം കൊടുക്കണമല്ലോ.
നമുക്ക് നോക്കാം.
നമുക്ക് പരിശുദ്ധാത്മാവിന്റെ ഒരു ഗാനത്തോടു കൂടി നമുക്ക് ഇത് അവസാനിപ്പിക്കാം.
ഇത് പാട്ടച്ച വേണ്ടേ?
സ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ. നമുക്കറിയാം, ആ പെന്തക്കുസ്താ നാളിലാണ് അജ്ഞരായിട്ടുള്ള വെറും മുക്കന്മാരായിരുന്നല്ലേ, അവരിലേക്ക് പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ 40 ദിവസക്കാലം ഈശോ അവരെ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും വളരെ ശക്തിയോടെ ധൈര്യത്തോടെ പ്രഘോഷിക്കാൻ അവർക്ക് സാധിച്ചു.
ഉം.
ഈ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ സഭയുടെ വലിയ പ്രേക്ഷിതരായിട്ട് മാറാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. നമുക്കൊരുമിച്ച് ആ ഒരു ഈരടികൾ ഒരുമിച്ച് പാടി ശ്ലീഹന്മാരോടുകൂടെ അവരിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
പാടാം.
ശ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോ ശക്തിയേകി നയിക്കണേ, ശ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോ ശക്തിയേകി നയിക്കണേ. ഇനിയും പരിശുദ്ധാത്മാവിന് വലിയ ചൈതന്യം സഭയിൽ എല്ലായ്പ്പോഴും ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങൾ ഗാർഹിക സഭയാണ്, ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം. ചില ചട്ടക്കൂടുകൾക്കെല്ലാം മുകളിൽ നിന്ന് പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഒരു സഭയായിട്ട് മാറണം. സ്നേഹത്താൽ നയിക്കപ്പെടുന്ന ഒരു സഭയായിട്ട് മാറണം. അതിന് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മളിൽ ഉണ്ടാകണം. ഈ ആഗ്രഹത്തോടുകൂടെ ഈ ഒരാഴ്ചക്കാലം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതവും കുടുംബവും സമൂഹവും നമ്മുടെ ദേശത്തുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.